ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 26 മുതൽ 39 വരെയുള്ള സാമാന്യം സുദീർഘമായ ഒരു സുവിശേഷ ഭാഗമാണ് നാം ഇന്ന് ധ്യാനിക്കുക. സമാന്തര സുവിശേഷങ്ങളിൽ മൂന്നിലും ഈ വചനഭാഗം നമുക്ക് വായിക്കാനാകും. അത്ഭുതം നടന്ന സ്ഥലത്തിന് പേരിലെ ചില വ്യത്യാസങ്ങൾ, ഒരുപക്ഷെ ഒരു കാലഘട്ടത്തിൽ ഒരേ പേര് ഒരേ സ്ഥലം പല പേരിൽ അറിയപ്പെട്ടിരുന്നത് കൊണ്ടൊക്കെയാകാം വ്യത്യസ്തമായ രീതിയിലാണ് അവതരിപ്പിക്കപ്പെടുന്നത്. എങ്കിലും സംഭവങ്ങൾ ഒന്ന് തന്നെ. ശവക്കല്ലറയ്ക്കുള്ളിൽ കഴിയുന്ന അനേക പിശാചുകൾ ഒരേ സമയത്ത് ബാധിച്ചിരുന്ന ഒരു മനുഷ്യൻ, നഗ്നനായി ചങ്ങലകൾ കൊണ്ടുപോലും തളച്ചിടാനാവാത്ത ഭീകരരൂപിയായ ഒരു ഭ്രാന്തൻ. യേശുനാഥൻ അവനിൽ നിന്ന് പിശാചിനെ പുറത്താക്കുന്നു. യേശുവിനെ കണ്ടയുടനെ അവനിൽ ആവേശിച്ചിരുന്ന പിശാചുക്കൾ പറഞ്ഞു, ഞങ്ങളെ പുറത്താക്കരുത്, എന്തിനാണ് നീ ഞങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത്? ഞങ്ങളെന്ന വാക്ക് കൃത്യതയോടെ അവൻ അവതരിപ്പിച്ചു. ഞാൻ ഒരാളല്ല, ഒരു സംഘം പിശാചുക്കൾ ഒരുവനിൽ ബാധിച്ചിരിക്കുന്നു. ഈശോ പിശാചിനെ പുറത്താക്കിയപ്പോൾ പിശാചുക്കൾ ചോദിച്ചു, പന്നിക്കൂട്ടത്തിലേക്ക് പോകാൻ അനുവദിക്കണം. പന്നികൾ കീഴ്ക്കാന്തൂക്കായ മലഞ്ചെരുവിലൂടെ കടലിൽ ചെന്ന് മുങ്ങിച്ചാവുകയാണ്. ഒരു നാട് മുഴുവൻ ഇളകിവശായി യേശുവിൻ്റെ അടുക്കിലേക്ക് എത്തുന്നു. അവർ പറഞ്ഞു, നീ ഞങ്ങളുടെ നാട്ടിൽ ഇനി നിൽക്കരുത്. അവർ യേശുവിനെയും ശിഷ്യന്മാരെയും അവിടെ നിന്ന് പുറത്താക്കുകയാണ്. പിശാച് ബാധ ഒഴിഞ്ഞവൻ യേശുവിനോട് പറഞ്ഞു, ഞാൻ നിന്നെ അനുഗമിക്കും. അവൻ പറഞ്ഞു, നീ ജനത്തിന് സാക്ഷ്യത്തിനായി നിനക്ക് വേണ്ടി ദൈവം തന്ന കാര്യങ്ങൾ പ്രഘോഷിച്ചുകൊണ്ട് നിന്നാലാകുന്ന രീതിയിൽ ഒരു സുവിശേഷ പ്രഘോഷകനായിട്ട് മാറുക. പ്രിയമുള്ളവരെ, ഈ വചനഭാഗങ്ങൾക്ക് വ്യതിരിക്തമായ ഒരുപാട് സന്ദേശങ്ങൾ നമുക്ക് പറഞ്ഞു തരാനുണ്ട്. ഒന്ന്, രോഗബാധിതനായ അവനിൽ ആവേശിച്ചിരുന്ന പിശാചുക്കളുടെ പെരുപ്പം, ലഗിയം. ഈ കാലഘട്ടത്തിൽ നമ്മളും ഉണർന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു, നമുക്കും ഇത്തരം പിശാച് ബാധകളുണ്ടോ എന്ന്.
ദൈവനിഷേധത്തിൻ്റെയും താൻ പോരിമയുടെയും അഹങ്കാരത്തിൻ്റെയും ലൗകിക വ്യഗ്രതകളുടെയും ആഡംബരഭ്രമത്തിൻ്റെയും ആസക്തികളുടെയുമൊക്കെ ലോകം നമ്മളെ വല്ലാണ്ട് പിടിമുറുക്കുന്നു. മദ്യവും മയക്കുമരുന്നും അസ്വസ്ഥത സൃഷ്ടിക്കുന്നു. ഈ കാലഘട്ടത്തിൽ ഒരേ സമയത്ത് പല കൂട്ടം ബന്ധനങ്ങളുടെ അടിമകളായിട്ട് ഞാനും നിങ്ങളുമൊക്കെ മാറുന്നുണ്ടോ എങ്കിൽ നമ്മളും ലെഗിയോൻ ബാധിച്ചവരാണ്. ലെഗിയോൻ്റെ പുറത്തുപോക്കൽ പന്നിക്കൂട്ടത്തിൻ്റെ നഷ്ടമായി മാറി. അവരുടെ സമ്പത്തിൻ്റെ ഓഹരി, സമ്പത്തിൻ്റെ പങ്ക് നഷ്ടപ്പെടുന്നു. ഈ ലോക ജീവിതത്തിൽ പിശാചിനോട് ചേർന്ന് ലൗകിക വ്യഗ്രതകളുടെ പാപലോകത്തിൻ്റെ സമ്മാനമായി നമ്മൾ കരുതി വച്ചിരിക്കുന്ന പലതും ദൈവം നമുക്ക് നൽകിയതല്ല. അത് പിശാചിൻ്റെ തിന്മയുടെ പാപത്തിൻ്റെ സമ്മാനങ്ങളാണ്. വെറുത്തുപേക്ഷിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവുക എന്നതാണ്. നഷ്ടങ്ങൾ സംഭവിച്ചാലും അവൻ കൂടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കലാണ് കരണീയം. ഈ കാലഘട്ടത്തിൽ നമുക്കും അങ്ങനെയൊക്കെ ചിന്തിക്കാൻ സാധിക്കണ്ടേ പ്രിയപ്പെട്ടവരെ? യേശുവിനെ സ്വന്തമാക്കാൻ വേണ്ടി സകലതും ഉച്ഛിഷ്ടം പോലെ കരുതിയെന്നാണ് പൗലോസ് ശ്ലീഹ തൻ്റെ ദൈവവിളിയെക്കുറിച്ച് പറഞ്ഞു വെക്കുന്നത്. ഈ ലോകം വച്ചു നീട്ടുന്ന സുഖസൗകര്യങ്ങളെല്ലാം അനന്തതയോടെ നമ്മളോടൊത്തുണ്ടാകില്ല. അവയൊക്കെ തട്ടിത്തെറിപ്പിച്ച് അവയ്ക്ക് ഉപേക്ഷിച്ച് യേശു മാർഗത്തിലൂടെ ചലിക്കുന്നവരായിട്ട് ഞാനും നിങ്ങൾ മാറണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു. തങ്ങളുടെ നാട് വിട്ടു പോകണമെന്ന് ഗദ്രായിലെ മനുഷ്യർ ഈശോയോട് പറഞ്ഞപ്പോൾ അവരുടെ ഉള്ളിൽ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, തങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്നതൊന്നും അതേത് കുൽസിത മാർഗത്തിലൂടെ നേടിയതാണെങ്കിലും നഷ്ടപ്പെട്ടു പോകരുത്. യേശു അല്ല, പാപവും പാപം കൊടുത്ത ധനവുമായിരുന്നു അവർക്ക് വിലയേറിയത്. നമ്മളും ദൈവത്തെ ഉപേക്ഷിച്ച് ഞായറാഴ്ച കൂടെ പണിക്ക് പോയാൽ ഇരട്ടി ശമ്പളം, പള്ളിയിൽ പോയില്ലെങ്കിലും ദേവാലയത്തിലെ ശുശ്രൂഷയിൽ സഹകരിച്ചില്ലെങ്കിലും അർഹമായ ഓഹരി ദേവാലയത്തിനും ശുശ്രൂഷകൾക്കും ആത്മീയ ജീവിതത്തിനും കൊടുക്കാൻ മനസ്സ് വെച്ചില്ലെങ്കിലും എൻ്റെ സമ്പത്തിൻ്റെ ഭാണ്ഡം വലുതാക്കാൻ വേണ്ടി കരുതൽ കൂട്ടുന്നവരായി ഞാൻ നിങ്ങൾ മാറുന്നുണ്ടോ എന്ന് ഏറ്റവും ഹൃദയപരമാർത്ഥതയോടെ നമുക്ക് ചിന്തിക്കണം. അവസാനമായി നാം കാണുന്നു, രോഗബാധിതൻ പിശാച് ബാധ ഒറ്റു ഒഴിവായി പോയപ്പോൾ രോഗങ്ങൾ മാറിയവൻ അവനെ അനുധാവനം ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ എന്നെ അനുഗമിക്കാനല്ല ഈശോ പറയുന്നത്. നീ ജനത്തിന് സാക്ഷിതനായിട്ട് ഈ ലോകത്തിൽ അവൻ ചെയ്ത വൻ കാര്യങ്ങൾ പ്രഘോഷിച്ചുകൊണ്ട് ജീവിക്കണം. പ്രിയപ്പെട്ടവരെ, ഒന്നോർത്താൽ നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ ഭിക്ഷയാണ്. നമുക്കിന്നുള്ളതെല്ലാം ദൈവം നൽകിയ ദാനങ്ങളാണ്. ദൈവത്തെ അനുഗ്രഹങ്ങൾ കൊള്ളതുകൊണ്ട് മാത്രമാണ് നാം ഇന്ന് ജീവിക്കുന്നത്. അവൻ എന്നിൽ പ്രവർത്തിച്ച വൻ കാര്യങ്ങൾ ജനതകളോട് പ്രഘോഷിക്കാനുള്ള ദൗത്യം ഈശോ നമുക്ക് നൽകുന്നുണ്ട്. ഒരു സുവിശേഷ പ്രഘോഷകനാകാൻ അതിന് വൈദികനോ സന്യസ്തരോ ആകണോ നിർബന്ധമില്ല. ആയിരിക്കുന്ന അവസ്ഥയിൽ ഇന്നോളമുള്ള എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹം ചൊരിഞ്ഞ നല്ല ദൈവത്തിന് കൃപകൾ, അനുഗ്രഹങ്ങൾ, സ്തുതികൾ അതെല്ലാം കരയേറ്റുന്നവനായ എനിക്കെല്ലാം നൽകിയവനെ ഹൃദയപരമാർത്ഥതയോടെ സ്തുതിച്ച് ആരാധിക്കാൻ, അവനെ സാക്ഷ്യം വഹിക്കാൻ, അവനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനുള്ള നിയോഗം ഈശോ നമ്മളെ ഭരമേൽപ്പിക്കുന്നു. കൃപയോടെ ഉത്തരവാദിത്വ ബോധത്തോടെ നമുക്കിറങ്ങാം ജനഹൃദയങ്ങളിലേക്ക്, ജനമനസ്സുകളിലേക്ക്, ജനസഹസ്രങ്ങളുടെ നടുവിലേക്ക്. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.